നിശ്ചയമായിട്ടും ഓരോ ദിവസവും കഴിഞ്ഞ വർഷത്തിൽ നമുക്ക് എല്ലാവിധത്തിലുള്ള ജീവിതാനുഭവങ്ങളിലൂടെയും കടന്നു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ടാകാം. സന്തോഷവും സങ്കടവും ലാഭവും നഷ്ടവും ഗുണവും ദോഷവും വിജയവും പരാജയവും, അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ ഭാവഭേദങ്ങളോടും കൂടി ഒരു വർഷം പിന്നിടുമ്പം പുതിയൊരു വർഷം നമ്മൾ വീണ്ടും പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടിയാണ് ഓരോ ദിവസത്തെയും സമീപിക്കുന്നതും സമീപിക്കേണ്ടുന്നതും. ക്രിസ്തീയ സഭ അല്ലെങ്കിൽ ക്രൈസ്തവ സഭയിൽ വിശ്വസിക്കുന്ന എല്ലാവരും പ്രത്യാശ കൈവിടാതെ ജീവിതത്തെ കാണേണ്ടുന്നവരാണ്. ക്രൂശിനെ നോക്കി യാത്ര ചെയ്യുവാൻ നാം എപ്പോഴും ശ്രദ്ധയുള്ളവരായിരിക്കണം. ക്രൂശിനെ നോക്കി ധ്യാനിച്ച് യാത്ര ചെയ്യുമ്പോൾ അവിടെ എല്ലാ ജീവിതാനുഭവങ്ങളും നമുക്ക് ക്രിസ്തു തന്നെ തൻ്റെ ജീവിതത്തിലൂടെ കാട്ടിത്തന്നിട്ടുണ്ട്. കാൽവറി അനുഭവം ക്രൂശിൻ്റെ വഴിയിൽ പലപ്പോഴും നമുക്ക് ധ്യാനിക്കുവാൻ സാധിക്കുന്നതും ജീവിതത്തിൽ നമുക്ക് അനുഭവവേദ്യമാക്കി തീർക്കുവാനും സാധിക്കുന്നതാണ്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരാജയങ്ങളും ജീവിതത്തെ വേട്ടയാടുമ്പോൾ അവിടെയെല്ലാം ക്രൂശിനെ നോക്കി നമുക്ക് വിശ്വാസ ജീവിതം നയിക്കുവാൻ സാധിക്കുമ്പോൾ അതിനെയെല്ലാം അതിജീവിക്കുവാൻ പറ്റുന്ന വിശ്വാസധൈര്യവും പ്രത്യാശയും കൊണ്ട് നമുക്ക് മുന്നേറുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ ദിവസം പരിശുദ്ധനായ ഇഗ്നാത്തിയോസ് നൂറോനോയുടെ സാക്ഷിമരണത്തിൻ്റെ ഓർമ്മദിനമാണ്. നമ്മുടെ തലപ്പള്ളിയിലെ നമ്മുടെ പരിശുദ്ധനായ ഇഗ്നാത്തിയോസ് നൂറോനോയുടെ ഓർമ്മ പെരുന്നാൾ. ഈ പള്ളിയിലും പരിശുദ്ധനായ നൂറോനോയുടെ ഓർമ്മ പെരുന്നാൾ അനുഗ്രഹകരമായി നിറവേറ്റി വരുന്നു എന്നുള്ളതിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അതോടൊപ്പം തന്നെ ജനുവരി മാസം 1-ാം തീയതി പരിശുദ്ധ സഭയിലെ രണ്ട് പ്രധാനപ്പെട്ട പരിശുദ്ധ പിതാക്കന്മാരുടെ ഓർമ്മ പെരുന്നാൾ കൂടിയാണ് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടുന്നതാണ്. ഇഗ്നാത്തിയോസ് നൂറോനോയെ കൂടാതെ തന്നെ കപ്പദോക്യൻ പിതാക്കന്മാരായ മോർ ബാസേലിയോസ്, അതുപോലെ തന്നെ ആദിമ ക്രൈസ്തവ സഭയിലെ ദൈവശാസ്ത്രജ്ഞൻ മോർ ഗ്രിഗോറിയോസ് എന്നീ പിതാക്കന്മാരുടെ, ബാസേലിയോസ്, മോർ ബാസേലിയോസ്, മോർ ഗ്രിഗോറിയോസ് എന്നീ പിതാക്കന്മാരുടെ കൂടി ഓർമ്മദിനം സഭ കൊണ്ടാടുന്ന അനുഗ്രഹീത ദിനമാണ്.
ക്രൂശിനെ സ്നേഹിച്ച പാത്രിയർക്കീസ് എന്ന് ഇഗ്നാത്തിയോസ് നൂറോനെ കുറിച്ച് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ക്രൂശിനെ ധ്യാനിച്ച് ജീവിത വഴികൾ കൂടുതൽ തെളിമയുള്ളതാക്കി തീർക്കണമെന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. പരിശുദ്ധനായ ഇഗ്നാത്തിയോസ് നൂറോനോയുടെ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ത്യാഗപൂർണമായ ജീവിതത്തിലൂടെ സഭയ്ക്ക് ലഭിച്ച സംഭാവനകളും സഭയുടെ കെട്ടുപണിയിൽ വിശ്വാസത്തിൻ്റെ സ്ഥിരീകരണത്തിൽ ആ പരിശുദ്ധൻ്റെ പ്രബോധനങ്ങളും പഠിപ്പിക്കലുകളും സഭയുടെ എപ്പിസ്കോപ്പസിയെക്കുറിച്ചുള്ളതായ ദർശനം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് പരിശുദ്ധനായ ഇഗ്നാത്തിയോസ് നൂറോനോയുടെ ശക്തമായ നിലപാടുകളിലൂടെയാണ് എന്നുള്ളത് നാം ഒരിക്കലും മറന്നു പോകരുത്. എപ്പിസ്കോപ്പ എവിടെയിരിക്കുന്നുവോ അവിടമാണ് ദൈവാലയം എന്നാണ് പരിശുദ്ധനായ ഇഗ്നാത്തിയോസ് നൂറോനോ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോസ്തലന്മാരുടെ തലമുറയിൽ അപ്പോസ്തലന്മാരുടെ ജീവിത വഴികളായിരുന്നു പരിശുദ്ധനായ ഇഗ്നാത്തിയോസ് നൂറോനോയും പിൻപറ്റിയിരുന്നത്. ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ അന്ത്യോക്യായിൽ സ്ഥാപിതമായ സഭയുടെ ആദ്യത്തെ ക്രൈസ്തവർ ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെട്ട അന്ത്യോക്യായിൽ പരിശുദ്ധ പത്രോസ് സ്ഥാപിച്ച യേശുക്രിസ്തുവിൻ്റെ വിശ്വാസത്തിൽ അടിസ്ഥാനമിട്ട് സ്ഥാപിച്ച സിംഹാസനത്തിൻ്റെ മൂന്നാമത്തെ പേത്രിയർക്കീസായിട്ടാണ് ഇഗ്നാത്തിയോസ് നൂറോനോ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്ന് മുതൽക്ക് ഇന്നയോളം എല്ലാ പാത്രിയർക്കീസ്മാരും സുറിയാനി സഭയിൽ അറിയപ്പെടുന്നത് ഇഗ്നാത്തിയോസ് എന്ന നാമധേയത്തിലാണ്. ക്രിസ്തുവിനോടുള്ള അദമ്യമായ സ്നേഹവും സഭയോടുള്ള അകറ്റാനാവാത്തതായ ബന്ധവുമാണ് പരിശുദ്ധനായ ഇഗ്നാത്തിയോസ് നൂറോനോ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദിമസഭയിലെ പിതാക്കന്മാരെല്ലാം ഒത്തിരി പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ളവരാണ്. നിഖ്യാ സുന്നഹദോസിൻ്റെ 1700-ാമത് വർഷം നാം ആഘോഷിക്കുമ്പോൾ അന്ന് അന്ത്യോഖ്യായുടെ ഒസ്താത്തിയോസ് പിതാവ് നേതൃത്വം കൊടുത്ത നിഖ്യാ സുന്നഹദോസിൽ സംബന്ധിച്ച എപ്പിസ്കോപ്പൽ ചർച്ചസിലെ പിതാക്കന്മാർക്ക് പലരും അംഗവൈകല്യം സംഭവിച്ചവരായിരുന്നു. പലർക്കും അന്ന് ഒപ്പിടുവാൻ വിരലുകൾ പോലും ഉണ്ടായിരുന്നില്ല. രക്തത്തിൽ ആണ് പലരും ഒപ്പിട്ടത്. അവരുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ ഛേദിച്ചു കളഞ്ഞും പീഡിപ്പിക്കപ്പെട്ടുമൊക്കെ പോയ ഒരു കാലത്താണ് അവരൊരുമിച്ചുകൂടി സഭയുടെ സത്യവിശ്വാസം ക്രോഡീകരിക്കുന്നതും ഇന്ന് നമ്മൾ ചെല്ലുന്ന വിശ്വാസപ്രമാണം പ്രഖ്യാപിക്കപ്പെടുന്നതും. അതുകൊണ്ട് തന്നെ ആദിമ ക്രൈസ്തവ സഭയിൽ പിതാക്കന്മാർക്ക് കർത്താവിനെയുള്ള വിശ്വാസത്തെ പ്രതി ആ വിശ്വാസം മുറുകെ പിടിക്കുന്നതിലൂടെ, ആ വിശ്വാസം പ്രഘോഷിക്കുന്നതിലൂടെ അവർക്ക് ഏൽക്കേണ്ടി വന്നതായ കഠിനമായ പീഡനങ്ങൾ, കുരിശുമരണം തുടങ്ങി എല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ച ഒരു പരിശുദ്ധന്മാരായ അപ്പോസ്തലന്മാരെയും പിതാക്കന്മാരെയുമാണ് നമ്മൾ കാണുന്നത്. പരിശുദ്ധ പൗലോസ് അപ്പോസ്തലനടക്കമുള്ള എല്ലാ അപ്പോസ്തലന്മാരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, കർത്താവെ, നിന്റെ കഷ്ടാനുഭവം ഏൽക്കുവാനും നിന്റെ കുരിശുമരണം സ്വീകരിപ്പാനുമുള്ളതായ ഭാഗ്യം ഞങ്ങൾക്ക് തരണമേ എന്നായിരുന്നു അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അത്രമാത്രം കഷ്ടതകളെ, സഹനത്തിൻ്റെ പാതകളെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന അപ്പോസ്തലന്മാരുടെ പാത തന്നെയാണ് ആദിമസഭയിലെ പിതാക്കന്മാർ കഷ്ടപ്പാടിലൂടെയും ത്യാഗത്തിലൂടെയും പരിശുദ്ധ സഭയുടെ സത്യവിശ്വാസത്തെ കാത്തു സംരക്ഷിച്ചതും പടുത്തുയർത്തിയതും എന്നുള്ളതിൽ നമുക്ക് പരിശുദ്ധനായ ഇഗ്നാത്തിയോസ് നൂറോനോയുടെയും പരിശുദ്ധന്മാരായ ബാസേലിയോസ് മോർ ഗ്രിഗോറിയോസ് എന്നീ പിതാക്കന്മാരുടെയും ധന്യമായ സ്മരണ പുതുക്കുന്ന, അവരെ ആദരിക്കുന്ന, അവരെ സമർപ്പിച്ച് അവരുടെ വിശ്വാസത്തെ പ്രതി അവരുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുവാനുള്ളതായ ഭാഗ്യം നമുക്ക് സർവശക്തനായ ദൈവം ഒരുക്കി തന്നിരിക്കുന്നത്. റോമാ സാമ്രാജ്യത്തിൻ്റെ പീഡനകാലം മോർ ഇഗ്നാത്തിയോസ് ക്രിസ്തുവിനെ നിഷേധിക്കാതെ സിംഹങ്ങളുടെ വായിലേക്ക് പോകുവാൻ പോലും തയ്യാറായി എന്നാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നതും നമ്മെ പഠിപ്പിക്കുന്നതും. അദ്ദേഹം ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്: ഞാൻ ദൈവത്തിൻ്റെ ഗോതമ്പാണ്, ക്രിസ്തുവിൻ്റെ അപ്പമാകാൻ സിംഹങ്ങളുടെ പല്ലുകളാൽ ഞാൻ പൊടിക്കപ്പെടട്ടെ എന്നാണ് പരിശുദ്ധനായ ഇഗ്നാത്തിയോസ് നൂറോനോ സിംഹങ്ങളുടെ ഗുഹയിലേക്ക് അദ്ദേഹത്തെ എറിഞ്ഞു കൊടുക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രിയമുള്ളവരെ, ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നിശ്ചയമായിട്ടും പരിശുദ്ധ ഇഗ്നാത്തിയോസ് നൂറോനോ ഉയർത്തിപ്പിടിച്ചതായ ആ സുസ്ഥിരമായ വിശ്വാസം എത്രമാത്രം നമുക്ക് അതിൽ തന്നെ അടിയുറച്ചു നിന്ന് മുന്നേറുവാൻ സാധിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ക്രിസ്തുവിന് വേണ്ടി ത്യാഗോജ്വലമായ ജീവിതം നയിക്കുവാൻ നമ്മൾ തയ്യാറുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. നമ്മുടെ വിശ്വാസം പലപ്പോഴും അത്ര സ്ട്രോങ് ഒന്നുമല്ല എന്നൊക്കെ നമ്മൾക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ലോകജീവിതത്തിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ അത്യാവശ്യം വേണ്ടി വന്നാൽ വിശ്വാസമൊക്കെ അങ്ങ് മാറ്റിവെച്ചിട്ട് ക്രിസ്തുവിനെയൊക്കെ ഒന്ന് മറന്നിട്ട് ജീവിതത്തിൻ്റെ സുഖവും സന്തോഷവും ലാഭവും അതിൻ്റെ സുഖലോലുപതയിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ആയിപ്പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുവാനും പര്യാപ്തമായിട്ടുള്ള ദിനമാണ്. ഇങ്ങനെയുള്ള പിതാക്കന്മാരെ നാം അനുസ്മരിക്കുമ്പോൾ, അവരുടെ ത്യാഗപൂർണമായ ജീവിതത്തെക്കുറിച്ച് നാം ധ്യാനിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, പരിശുദ്ധൻ ഇങ്ങനെ നമ്മെ പഠിപ്പിക്കുന്നു: വിശ്വാസം സൗകര്യത്തിനല്ല, വിശ്വാസം സാക്ഷ്യത്തിനാണ്.
അദ്ദേഹം പഠിപ്പിക്കുന്നു, സഭ ഒരു കെട്ടിടമല്ല, സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. ഈ പുതുവർഷത്തിൽ ക്രിസ്തുവിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനും ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന, ക്രിസ്തു വസിക്കുന്ന ആലയമായി, ക്രിസ്തു ശരീരമായി മാറ്റപ്പെടുവാനുമുള്ള നിയോഗവും വെല്ലുവിളിയുമാണ് നമുക്ക് മുന്നിലുള്ളത് എന്നുള്ളതും നമുക്ക് ധ്യാനാത്മകമായി ചിന്തിക്കുവാൻ സാധിക്കണം. പരിശുദ്ധനായ മോർ ബാസേലിയോസ് മഹാൻ കരുണയുടെ ദൈവശാസ്ത്രജ്ഞൻ എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. 4-ാം നൂറ്റാണ്ടിലെ കപ്പദോക്യൻ പിതാക്കന്മാരിൽ ഏറ്റവും ശക്തമായ സാമൂഹിക ബോധമുള്ള, സാമൂഹിക അവബോധമുണ്ടായിരുന്ന ഒരു പരിശുദ്ധനായിരുന്നു മോർ ബാസേലിയോസ് മഹാൻ എന്ന് പറയുന്നത്, the great more Baselios. ആ പരിശുദ്ധൻ്റെ ജീവിതത്തെക്കുറിച്ചൊന്ന് പരിശോധിക്കുമ്പോൾ അദ്ദേഹം ഒരു ദൈവശാസ്ത്രജ്ഞനായിരുന്നു. സന്യാസ ജീവിതത്തിൻ്റെ ഒരു സംഘാടകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ദരിദ്രരുടെ പിതാവ്, അവരുടെയൊക്കെ പഠനങ്ങളിലൂടെയാണ് അപ്രേം പിതാവൊക്കെ പറയുന്നുണ്ട്, പരിശുദ്ധ ത്രോണോസ് ദരിദ്രരുടെ ഭണ്ഡാരമാണെന്നാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. ദരിദ്രരുടെ പിതാവ്, സഭയുടെ ഭരണാധികാരി, അങ്ങനെ വ്യത്യസ്തങ്ങളാ വിവിധങ്ങളുമായ വലിയ സവിശേഷതകളുണ്ടായിരുന്ന ഒരു പരിശുദ്ധൻ. അതുകൊണ്ട് തന്നെയായിരിക്കാം പരിശുദ്ധന്മാരായ ബാസേലിയോസ്, ഗ്രിഗോറിയസ് എന്നീ നാമധേയങ്ങൾ ഏറ്റവും കൂടുതൽ സുറിയാനി സഭയിൽ ആദരിക്കപ്പെടുന്നതും അവരുടെ പഠിപ്പിക്കലുകളും അവരുടെ സാമൂഹ്യ അവബോധവുമൊക്കെ വിശ്വാസത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടുന്നതല്ല, വിശ്വാസത്തിനപ്പുറം ജീവിത വഴികളിലൂടെ സമൂഹത്തിൽ കരുണയും ദയയും സഹാനുഭൂതിയും വെച്ചു പുലർത്തുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, നമ്മൾ അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് എന്നുകൂടി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ബസീലിയാസ് എന്ന ആശ്രമ ആശുപത്രി സമുച്ചയം ലോക ചരിത്രത്തിലെ ആദ്യ ക്രൈസ്തവ സാമൂഹ്യ സേവന കേന്ദ്രങ്ങളിലൊന്നായി ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. അന്നത്തെ കാലത്ത് ആ സാമൂഹിക അവബോധത്തോടുകൂടി ഒരു ദേവാലയ, ഒരു ആശുപത്രി സമുച്ചയം ആശ്രമവും അടക്കം അവിടെ അദ്ദേഹം നിർമ്മിച്ചു. അദ്ദേഹം അത് ലോക ചരിത്രത്തിലെ തന്നെ വലിയൊരു സ്മാരകമായി അത് ചരിത്രത്തിൽ എന്നും ഓർക്കപ്പെടുന്നു എന്നുള്ളതും ആ പരിശുദ്ധൻ്റെ വിശ്വാസ ജീവിതത്തിനപ്പുറമുള്ള സഭയെ പണിയുന്ന, സഭ പണിത സഭയുടെ വിശ്വാസ പ്രമാണങ്ങളൊക്കെ ഏറ്റവും ശ്രേഷ്ഠതയോടുകൂടി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്ത ആ പരിശുദ്ധ പിതാവ് സമൂഹത്തിലെ പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഒക്കെ ഉന്നമനത്തിന് വേണ്ടിയും സൗഖ്യത്തിന് വേണ്ടിയും അവരെ ചേർത്ത് നിർത്തുന്നതിനും പാർപ്പിക്കുന്നതിനുമൊക്കെ വേണ്ടിയുള്ള മനോഭാവമുണ്ടായിരുന്നു എന്നുള്ളത് ഒരുപക്ഷെങ്കിൽ നമ്മെ അതിശയപ്പെടുത്തുന്ന ഒരു കാര്യവും കൂടിയാണ്.
പരിശുദ്ധനായ ബാസേലിയോസ് പിതാവ് ഇങ്ങനെ ചോദിക്കുന്നു: നീ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സമ്പത്ത് ദരിദ്രൻ്റെ അവകാശമല്ലേ? വാസ്തവത്തിൽ എത്രമാത്രം നമ്മെ കുത്തി നോവിക്കുന്ന ഒരു ചോദ്യമാണത്. എനിക്കുള്ളതെല്ലാം എൻ്റേതാണ് എന്ന് എനിക്ക് എവിടെയും പറയാം, അതിനാരും നമ്മ ഒന്നും ചെയ്യുകയില്ല. എനിക്കുള്ളതെല്ലാം നിൻ്റേത് കൂടിയാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കണമെങ്കിൽ എനിക്കൊരു വിശ്വാസം ഉണ്ടാവണം. ആ വിശ്വാസം എന്താണ്? എനിക്കുള്ളതെല്ലാം എൻ്റെ ദൈവത്തിൻ്റേതാണ്. എനിക്കുള്ളതെല്ലാം എൻ്റെ ദൈവത്തിൻ്റേതാണ് എന്ന് എനിക്കെന്ന് തോന്നുന്നുവോ അന്ന് എനിക്കുള്ളതെല്ലാം എൻ്റെ സഹോദരങ്ങൾക്കും സഹജീവികൾക്കും ദരിദ്രർക്കുമൊക്കെ അവകാശപ്പെട്ടതാണ്. ആ അവകാശം നിഷേധിക്കുന്നുണ്ടെങ്കിൽ അത് പാപമാണ് എന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. നീ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സമ്പത്ത് ദരിദ്രൻ്റെ അവകാശമല്ലേ? അതുകൊണ്ടാണ് ക്രിസ്തീയ സഭ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സഹോദരൻ്റെ വേദന, അവൻ്റെ ഇല്ലായ്മ, അവൻ്റെ ശൂന്യത, അത് എൻ്റെയും എന്നെയും നൊമ്പരപ്പെടുത്തുവാൻ എൻ്റെയും കൂടി അവകാശമായി, ചാരിറ്റിയല്ല, ദാനധർമ്മമല്ല, അത് അവകാശമാണ്. ഒരു വിശ്വാസി എന്നുള്ള നിലയിലുള്ള അവകാശമാണ്. നീ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സമ്പത്ത് ദരിദ്രൻ്റെ അവകാശമല്ലേ എന്ന ചോദ്യം പരിശുദ്ധനായ മാർ ബാസേലിയോസ് ബാവ നമ്മെ പ്രബോധിപ്പിക്കുന്നു. പ്രാർത്ഥനയും കരുണയും വേർപെടുത്താൻ പാടില്ല. ഇത് രണ്ടും ചേർന്ന് പോകേണ്ടതാണ്. നമ്മൾ ഒത്തിരിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? ഒരറ്റത്ത് തുടങ്ങിയാൽ മറ്റേ അറ്റത്ത് പോയി നിൽക്കും. പ്രാർത്ഥന പലപ്പോഴും മനസ്സിൽ പോലും തട്ടാറില്ല പലരുടെയും. ഈ പ്രാർത്ഥനയും കരുണയും രണ്ടായി പോകാൻ പാടില്ല. പ്രാർത്ഥനയിലൂടെ ആരാധനയിലൂടെ സ്വാംശീകരിക്കുന്നൊരു ആധ്യാത്മികതയുണ്ട്. ആ ആധ്യാത്മികതയാണ് കരുണയും ദയയും കരുതലുമൊക്കെയായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നത്. അതാണ് പരിശുദ്ധനായ ബസേലിയോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ദൈവത്തെ ആരാധിക്കുന്ന കൈകൾ, ദൈവത്തെ ആരാധിക്കുന്ന കൈകൾ മനുഷ്യനെ സഹായിക്കുന്ന കൈകളായിരിക്കണം. ഇതൊക്കെ എത്രമാത്രം ക്രിസ്തീയ അവബോധം നമ്മിൽ ഉണ്ടാക്കുന്ന സന്ദേശങ്ങളാണ്. പ്രിയമുള്ളവരെ, പുതുവർഷത്തിൽ നമുക്ക് കൂടുതൽ കരുണയും ദയയും കരുതലും ഒക്കെയുള്ള മനുഷ്യനായി, നല്ല മനുഷ്യനായി മാറുവാൻ നമ്മെ സഹായിക്കേണ്ടുന്ന ചിന്തകളും അങ്ങനെയുള്ള പിതാക്കന്മാരുടെ സ്മരണയും ഇതുപോലെ ദിവസം നമുക്ക് പ്രാർത്ഥനാപൂർവം ധ്യാനിക്കുവാൻ ലഭിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെയുമൊക്കെ അത് അല്പമെങ്കിലും ഒന്ന് സ്വാധീനിച്ചിരുന്നുവെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ദാരിദ്ര്യമുള്ളവരെ കാണാൻ ഉള്ള കണ്ണുകളുണ്ടാകണം.
പ്രിയമുള്ളവരെ, വേദനിക്കുന്നവനെ ചേർത്ത് പിടിക്കുവാനുള്ള ഹൃദയം നമുക്കുണ്ടാകണം. അങ്ങനെയുള്ള ആളുകളൊക്കെ ധാരാളമുണ്ട്. അധികമൊന്നുമില്ല എങ്കിലും വേദനിക്കുന്നവരെ ചേർത്ത് പിടിക്കുവാനുള്ള മനസ്സുള്ള ഹൃദയമുള്ളവർ, ആരുമില്ലാത്തവരെ ചേർത്ത് പിടിക്കുന്ന ഹൃദയമുള്ളവർ, അവരിലൊക്കെയാണ് ദൈവം വസിക്കുന്നത്. അവരൊക്കെയാണ് ദൈവമെന്ന് പറയുന്നത്. അല്ലാതെ സ്വർഗത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരാളല്ല. ദൈവം മനുഷ്യനായി അവതരിച്ചത് മനുഷ്യരെ ദൈവങ്ങളാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാനും നിങ്ങളുമൊക്കെ ദൈവത്തിൻ്റെ രൂപത്തിലും ഭാവത്തിലും ഛായയിലും ജീവിക്കേണ്ടുന്നവരും സമൂഹത്തിൽ പ്രസിദ്ധമാക്കേണ്ടുന്നവരും പ്രസിദ്ധപ്പെടുത്തേണ്ടുന്നവരുമാണ് ന്യായമായും സ്വാഭാവികമായും. പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസ് നസിയാൻസൻ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഗായകൻ എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. ട്രിനിറ്റേറിയൻ തിയോളജിയുടെ ദൈവശാസ്ത്രജ്ഞൻ, സഭയുടെ ദൈവശാസ്ത്രജ്ഞൻ എന്ന അപൂർവമായ വ്യക്തിത്വങ്ങളിൽ ഒരാളായിട്ടും പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസിൻ്റെ ജീവിത ചരിത്രത്തെ പഠിപ്പിക്കുന്നുണ്ട്. ആഴമുള്ള ധ്യാന ജീവിതമുള്ള ഒരു പരിശുദ്ധൻ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സംരക്ഷകൻ. ഇത് തന്നെയാണ് പരിശുദ്ധനായ മോർ അഫ്രൈമും എഴുതിയിരിക്കുന്നത്. വിശുദ്ധന്മാർ ത്രിത്വത്തിൻ്റെ വാഹകരാണ് എന്നാണ് പരിശുദ്ധനായ മോർ അഫ്രൈം നമ്മെ പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസും ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ത്രിത്വത്തിൻ്റെ സംരക്ഷകൻ എന്നുള്ള നിലയിൽ പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസ് സഭാചരിത്രത്തിൽ എന്നും അറിയപ്പെടുന്ന ഒരു പരിശുദ്ധമായ നാമധേയമാണ്. അദ്ദേഹം പറയുന്നു, ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നതിലുപരി ദൈവത്തിൽ ജീവിക്കുകയാണ് പ്രധാനം. ഇതെല്ലാം ഈ പ്രാർത്ഥനയും വിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പെരുന്നാൾ കൂടിവരവുകളുമൊക്കെ ക്രിസ്തുവിൽ ജീവിക്കുന്ന അനുഭവത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് തന്നെയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാധനകൾ ഒക്കെ നമ്മെ കൂട്ടിക്കൊണ്ടു പോകേണ്ടുന്നത് ആരാധനയ്ക്കപ്പുറമുള്ള ഒരു ആരാധനയിലേക്കാണ്. ആ ആരാധന ഇവിടം കൊണ്ട് മാത്രം അവസാനിക്കേണ്ടുന്നതല്ല. ലിറ്റർജി ആഫ്റ്റർ ലിറ്റർജി, ഇതിലേക്ക് വരുവാനുള്ള ഒരു ഇൻവിറ്റേഷനാണ് ഇതുപോലുള്ള ചിന്തകളിൽ നിന്നും പഠിപ്പിക്കലുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കേണ്ടുന്നത്. പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസിൻ്റെ രണ്ട് പ്രബോധനങ്ങൾ. അറിവിനേക്കാൾ അനുഭവമാണ് പ്രാധാന്യം, ജീവിതാനുഭവം. അറിവ് സമ്പാദിക്കുക എന്നുള്ളത് ഇന്നിൻ്റെ കാലത്ത് വളരെ എളുപ്പമല്ല. സ്കൂളിൽ പോലും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പ്യൂട്ടറും ഒരു ലാപ്ടോപ്പും ഒരു മൊബൈൽ ഫോണോ ഉണ്ടെങ്കിൽ ഏത് വിഷയത്തെക്കുറിച്ച് പഠിക്കാം, അതിനുള്ള ഇച്ഛാശക്തിയുള്ള ഒരാളാണെങ്കിൽ.
പക്ഷേങ്കിൽ ജീവിത അനുഭവത്തിലേക്ക് വരണമെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഇടപഴകണം, കണ്ണോട് കണ്ണ് സംസാരിക്കണം, മനുഷ്യരുമായുള്ള സംസർഗമുണ്ടാകണം, നമുക്ക് ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടാവണം, നമുക്ക് അറിവുകൾ പകർന്നു നൽകാൻ, നമുക്ക് അറിവ് ലഭിക്കാൻ നമുക്ക് മാധ്യമങ്ങൾ പലതുമുണ്ടെങ്കിലും നമുക്ക് ജീവിതത്തിൽ വഴികാട്ടിയായി ഒരു ഗുരുനാഥനുണ്ടാവണം, സഹപാഠികളുണ്ടാകണം, ജീവിതത്തിൻ്റെ മറ്റുള്ളവരുടെ ജീവിതത്തെ അടുത്തറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ അറിവും അനുഭവവും ഒരുപോലെ ചേർന്ന് പോകേണ്ടുന്നതാണ്. അനുഭവത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് അദ്ദേഹം പറയും. വാക്കുകളേക്കാൾ ജീവിത സാക്ഷ്യം ശക്തമാകണം. അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ടല്ലോ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വൃഥാവാണെന്നാണ് പറയുന്നത്. വിശ്വാസമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടോ പ്രാർത്ഥനാനുഭവമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ദൈവാലയത്തിൽ നിരന്തരമായി പോകുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമായില്ല. നമ്മുടെ വിശ്വാസത്തിൽ, ആ വിശ്വാസത്തിലൂടെയുള്ള പ്രവർത്തനം കാഴ്ചവെക്കുവാൻ, രൂപപ്പെടുത്തിയെടുക്കുവാനും കൂടെ നമ്മൾ സാധിക്കുമ്പോഴാണ് വിശ്വാസം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത് എന്ന് പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസ് നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ ധന്യമായ ചിന്തകളും അവരുടെ ജീവിതങ്ങളും പരിശുദ്ധ ഇഗ്നാത്തിയോസ് നൂറോനോ അനുഭവിച്ചതായ സാക്ഷിമരണവും ഇതെല്ലാം നമുക്ക് ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്തിൽ കൂടുതൽ സ്ഥിരപ്പെടുവാനും വിശ്വാസവും ജീവിത അനുഭവവും ജീവിത സമ്പത്തും ഒരുപോലെ ക്രൂശിൻ്റെ വഴികളിലൂടെ സ്വാംശീകരിച്ചെടുക്കുന്നത് ആത്മീയതയിൽ ഊന്നിക്കൊണ്ട് അത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ശോഭയുള്ളതാക്കുവാൻ, പ്രഭയുള്ളതാക്കുവാൻ, സ്ഥിരതയുള്ളതാക്കുവാൻ നമ്മെല്ലാവരെയും പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും നന്നായി ജീവിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ. നാളത്തേക്കാകാം, നാളെ കഴിഞ്ഞത്തേക്കൊന്നും മാറ്റിവെക്കാതെ ഓരോ ദിവസവും ഓരോ പ്രഭാതവും നമുക്ക് വേണ്ടി തുറന്നു തരുമ്പോൾ നാം എത്ര ഭാഗ്യമുള്ളവരാണ്. ചുറ്റുപാടുകളിലേക്ക് നോക്കുമ്പോൾ എത്രയോ ഹതഭാഗ്യരാണ്, എത്രയോ നിരാശപ്പെട്ട് കഴിയുന്ന ആളുകൾ, എത്രയോ ജന്മങ്ങൾ പാഴായി പോകുന്ന ജന്മങ്ങൾ എത്രയോ ഉണ്ട് ചുറ്റുപാടുകളിലും. നമുക്ക് ആരാധിക്കുവാൻ, ഒരുമിച്ച് കൂടുവാൻ, ഈ ഒരു പുതിയ പ്രഭാതത്തിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ വലിയ കൃപയും കരുണയുമാണ്. മനുഷ്യരൊക്കെ നിന്ന നിപ്പിൽ പെടഞ്ഞ് മരിക്കുകയല്ലേ ചെയ്യുന്നേ. എന്ത് സുരക്ഷിതത്വമാണ് നമ്മുടെ ജീവിതത്തിനൊക്കെ ഉള്ളത്? നാളത്തെ പ്രഭാതം നമുക്ക് ഉണ്ടാകുമോ എന്ന് എനിക്കെന്തെങ്കിലും ഉറപ്പുണ്ടോ? നിങ്ങൾക്കുറപ്പുണ്ടോ? ഇല്ല. അവിടെയാണ് ജീവിതത്തിന് പുതിയ ദിശാബോധം നൽകുവാൻ, ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുവാൻ, ക്രിസ്റ്റോസെൻട്രിക് ലൈഫ്, മറ്റെന്തിനേക്കാൾ അധികം അധികം സ്നേഹം, അധികം ഇഷ്ടം എൻ്റെ കർത്താവിന് കൊടുക്കുവാൻ നമുക്ക് എന്ന് സാധിക്കുന്നുവോ അന്ന് നമ്മളുടെ ജീവിതം ധന്യമാകും. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. ഈ അനുഗ്രഹീത ദൈവാലയത്തിൽ ഈ പെരുന്നാളിൽ നിങ്ങളോടൊപ്പമായിരിക്കാൻ ഇന്നത്തെ ഈ ദിവ്യാരാധനയിൽ എനിക്ക് നിങ്ങൾ തന്ന ഊഷ്മളമായ സ്വീകരണത്തിനൊക്കെ രാവിലെ തന്നെ എല്ലാവരും ദേവാലയത്തിലേക്ക് വരുവാൻ സാധിച്ചു. അതിലൊക്കെയുള്ള സന്തോഷം പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട പട്ടശ്ശേരിലച്ഛൻ ഈ ഇടവകയുടെ ആത്മീയ കാര്യങ്ങൾ അനുഗ്രഹകരമായി നിറവേറ്റുന്നു. നമ്മുടെ ഇവിടുത്തെ അസോസിയേഷനും പള്ളിയുടെ ജനറൽ ബോഡിയും കമ്മിറ്റി മെമ്പേഴ്സും അവരെല്ലാവരുടെയും പ്രവർത്തനങ്ങൾ ഇടവകയുടെ സർവതോന്മുഖമായ പുരോഗതിക്കും ഐക്യത്തിനും ദൈവാനുഭവമുള്ള സമൂഹത്തിൽ എന്നും നിലനിൽക്കുന്ന സ്നേഹസാക്ഷ്യമുള്ള ഒരു ഇടവകയായി, അങ്ങനെയുള്ള ഒരു ഫെലോഷിപ്പുള്ള ഇടവകയായി ഈ ഇടവകയ്ക്കെന്നും പ്രോജ്വലിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്രയും പ്രിയപ്പെട്ട സാംസൺ അച്ഛൻ്റെ അനുഗ്രഹീത പ്രസ്ഥാനങ്ങൾ ഈ ദേശത്തെ കൂടുതലായിട്ട് പ്രസിദ്ധപ്പെടുത്തുന്നുണ്ട്. അത് നമുക്കൊരു വലിയ ഭാഗ്യമാണ്. ബഹുമാനപ്പെട്ട അച്ഛനെ ഓർത്തും അച്ഛൻ്റെ ആ പ്രസ്ഥാനത്തെ ഓർത്തുമൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വലിയ അഭിമാനമാണ് അതുപോലുള്ള ഒരു സമുച്ചയം ആരോരുമില്ലാത്തവരെ പാർപ്പിക്കുവാൻ, ചികിത്സിക്കുവാൻ, സ്നേഹിക്കുവാൻ, പരിചരിക്കുവാൻ ഒക്കെയുള്ള വലിയ മനസ്സുള്ള ഒരു കൂട്ടം ആളുകളുടെ ഒരു ശുശ്രൂഷയാണ് ആ ശുശ്രൂഷ എന്ന് പറയുന്നത്. അത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം, പ്രാർത്ഥിക്കാം. നമുക്ക് ആവുന്നതുപോലെയുള്ള എല്ലാ സഹായ ഹസ്തങ്ങളും നമുക്ക് നീട്ടിക്കൊടുക്കാം. ബഹുമാനപ്പെട്ട ചിറ്റേത്ത് ജോഷി അച്ഛൻ ഇടവകക്കാരനാണ്. അദ്ദേഹമാണ് നമ്മുടെ ഭദ്രാസനത്തിലും അതുപോലെ തന്നെ സഭാതലത്തിലുമൊക്കെയുള്ള എൻ്റെ ശുശ്രൂഷ അദ്ദേഹം ഒത്തിരി സഹായിക്കുന്നുണ്ട്. അച്ഛനെയും കുടുംബത്തെയും പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഭാവങ്ങളും നേരുന്നു. ആ പള്ളിയിലെ കമ്മിറ്റി, അതുപോലെ തന്നെ നമ്മുടെ സൺഡേ സ്കൂൾ, നമ്മുടെ വനിതാ സമാജം, എൽഡേഴ്സ് ഫോറം, യൂത്ത് അസോസിയേഷൻ, എല്ലാ ഭക്തസംഘടനകളും നല്ല നിലയിൽ മുന്നോട്ട് പോകേണ്ടുന്നത് കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമാണ്. ഗായക സംഘത്തെ മറന്നിട്ടില്ല. കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ടൊക്കെ പാടി. അവരും ചെയ്യുന്നത് ഒരു ദൈവിക ശുശ്രൂഷയാണ്. എല്ലാ ശുശ്രൂഷകളും എല്ലാ ആത്മീയ പ്രസ്ഥാനങ്ങളും ദൈവസന്നിധിയിൽ കൂടുതൽ വിനയത്തോടെ നിങ്ങൾക്ക് ചെയ്യുവാൻ, തുടർന്നും ശുശ്രൂഷിക്കുവാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദേവാലയത്തോട് ചേർന്ന് നിൽക്കണം. എല്ലാ കാര്യങ്ങളിലും എല്ലാവരും ശ്രദ്ധയുള്ളവരായിരിക്കണം. സ്നേഹവും സൗഹൃദവും ഉള്ളവരായി കലഹിക്കാതെ ബന്ധങ്ങൾ കൂടുതൽ ബലപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ ദൈവമക്കൾക്കാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പുതിയ വർഷം ഒത്തിരി അനുഗ്രഹത്തിൻ്റെയും വിജയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും ഒക്കെ ജനങ്ങളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ ആശംസകളും വിനയത്തോടെ നേരുമ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് സ്നേഹബുദ്ധിയ ഓർമ്മപ്പെടുത്തുന്നു. JSC ന്യൂസിൻ്റെ അവരുടെ ലൈവ് ടെലികാസ്റ്റുണ്ട്. ആ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുടെ ശുശ്രൂഷയെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഈ ശുശ്രൂഷയിൽ എന്നോട് ചേർന്ന് ശുശ്രൂഷ ചെയ്ത മത്യാമ്പരമ്പിൽ അച്ഛനിങ്ങനെ നോക്കി, ഇതുവരെ അച്ഛൻ്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് അച്ഛനിങ്ങനെ ചിന്തിക്കണേ. ബഹുമാനപ്പെട്ട മത്യാമ്പരമ്പിൽ അച്ഛനെയും അതുപോലെ തന്നെ നിങ്ങൾക്കേറെ സുപരിചിതനായ അച്ഛനാണ്. നമ്മുടെ പെലിക്കനിലൊക്കെ, പെലിക്കൻ സെൻറ്ററിലുമൊക്കെ അച്ഛൻ ഒത്തിരി പ്രാവശ്യം അതിശ്രേഷ്ഠമായ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അച്ഛനെയും അതുപോലെ തന്നെ മുളന്തുരുത്തി പള്ളിയിൽ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട ബേസിൽ അച്ഛനെയും ഒക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ചെമ്മാശനെ കുറിച്ച് പ്രത്യേകിച്ച് ഓർക്കുന്നൊന്നുമില്ല, ചെമ്മാശൻ ഇടവക്കാരനല്ലേ. ചെമ്മാശനും എൻ്റെ കൂടെ നിന്ന് ആ ശുശ്രൂഷയിലൊക്കെ പങ്കാളിയാവുന്നു. എല്ലാവരോടുമുള്ള സന്തോഷം അറിയിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും.